എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെല്ലാം ഭക്ഷണം ഒഴിവാക്കണം, ഇപ്പൊ uric acid കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ഭക്ഷണം ഒഴിവാക്കണം എന്ന് നോക്കാം. അതുപോലെ തന്നെ യൂറിക് ആസിഡിന്റെ അളവ് വളരെ പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ഭക്ഷണം കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താമെന്നും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. റെഡ് മീറ്റ് ഒഴിവാക്കേണ്ടതാണ്. ആട്, ബീഫ്, പോർക്ക് എന്നിവയുടെ മാംസം കഴിക്കുന്നത് ഒഴിവാക്കണം. ഓർഗൻ മാംസം, അതായത് ബീഫിൻ്റെയും മട്ടൻ്റെയും ഒക്കെ ലിവറും ബ്രെയിനെല്ലാം ഫ്രൈ ചെയ്ത് കഴിക്കാറില്ലേ, അത് ഒഴിവാക്കേണ്ടതാണ്. കടൽ വിഭവങ്ങൾ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഷെൽ ഫിഷുകളില്ലേ, ചെമ്മീൻ, ഞണ്ട്, മത്തി, അയല, ട്യൂണ, കക്ക പോലെയുള്ള കടൽ വിഭവങ്ങൾ കഴിക്കാതിരിക്കണം. അടുത്തത് പഞ്ചസാര കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പൊക്കെ കൂടുതലായിട്ടുള്ള സോഡ പോലുള്ളവ കഴിക്കരുത്. അതായത് ടിന്നിലടച്ചിട്ടുള്ള ബോട്ടിൽ ജ്യൂസുകളൊക്കെ ഇല്ലേ, അതൊന്നും കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഹൈ അളവിൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ളതാണ് പായസത്തിനൊക്കെ. പായസം കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ചോക്ലേറ്റ്, കേക്ക്, ബേക്കറി ഐറ്റംസ്, അതായത് ലഡ്ഡു, ജിലേബി എന്നിവയിലൊക്കെ ഹൈ അളവിൽ ഷുഗർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വളരെ കുറച്ച് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. വല്ലപ്പോഴും കഴിച്ചാൽ പ്രശ്നമില്ല, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോഴാണ് ഇതിനൊക്കെ കൂടുതലായിട്ട് പ്രശ്നം വരുന്നത്. മദ്യം, അതായത് പ്രത്യേകിച്ച് ബിയർ, അതുപോലെ ഹാർഡ് ഡ്രിങ്ക്സ് ഒക്കെ ഇല്ലേ, അതൊന്നും കഴിക്കരുത്. താരതമ്യേന വൈന് കുറച്ച് ദോഷം കുറവാണ്. അത് വേണമെങ്കിൽ വളരെ ലിമിറ്റായിട്ട് വല്ലപ്പോഴൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. മദ്യം നിങ്ങൾ തീർത്തും ഒഴിവാക്കേണ്ട ഒന്നാണ്. ചില ഇനം പച്ചക്കറികൾ, അതായത് ആസ്പാരഗസ്, പച്ചച്ചീര, കോളിഫ്ലവർ, പയറ് എന്നിവ കഴിക്കാതിരിക്കണം. ഈസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ബ്രെഡ് പോലെയുള്ളവ. പിന്നെ പാൽപ്പൊടി അടങ്ങിയിട്ടുള്ള ബേക്കറി ഉൽപ്പന്നങ്ങൾ. ഓൾറെഡി ബേക്കറി ഉൽപ്പന്നങ്ങളിൽ ഷുഗർ കൂടുതലായ കാരണം അത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ പാൽപ്പൊടി അടങ്ങിയിട്ടുള്ള, അതായത് പേട പോലെയുള്ള സ്വീറ്റ്സ് ഇല്ലേ, അതൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. കൂടാതെ എന്തെല്ലാം നമുക്കിതിൽ ശ്രദ്ധിക്കണം എന്ന് നോക്കിയാലോ. രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം നമ്മൾ കുടിക്കണം. ഭാരം കുറയ്ക്കാൻ ശ്രമിക്കണം. വ്യായാമം ശീലമാക്കണം. അമിതമായിട്ടുള്ള പ്രോട്ടീൻ ഡയറ്റ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ചില പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവയെല്ലാം യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതായത് തക്കാളി, ക്യാരറ്റ്, വെള്ളരി, ബീൻസ്, ക്യാപ്സിക്കം എന്നിവ കഴിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ മോര് കുടിക്കുന്നത് നല്ലതാണ്. ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടല്ലോ, സ്നാക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. പഴങ്ങളിൽ ആപ്പിൾ കഴിക്കാം, ഓറഞ്ച് കഴിക്കാം, പപ്പായ കഴിക്കാം, ചെറി കഴിക്കാവുന്നതാണ്. ചെറിക്ക് uric acid പെട്ടെന്ന് തന്നെ കുറയ്ക്കാനുള്ളൊരു കഴിവുണ്ട്.
പിന്നെ ബ്രൗൺ റൈസ് കഴിക്കാവുന്നതാണ്, ഗോതമ്പ് കഴിക്കാം, ഓട്സ് കഴിക്കാം, കുത്തരി ചോറില്ലേ അതെല്ലാം കഴിക്കാവുന്നതാണ്. ഡെയിലി ഒരു മുട്ട കഴിക്കാവുന്നതാണ്. പാലും തൈരും കൊഴുപ്പ് കുറഞ്ഞത് കഴിക്കാവുന്നതാണ്. കുരുമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവയെല്ലാം കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം മിതമായ രീതിയിൽ കഴിക്കാവുന്നതാണ്. നോൺ വെജിൽ ചിക്കൻ കഴിക്കാവുന്ന ഒരു ഭക്ഷണം തന്നെയാണ്. Uric acid ഉള്ള പേഷ്യൻസിനെ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഏർലി മോർണിംഗ് അവർ എണീച്ചതും ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇളം ചൂടുള്ള വെള്ളമോ അല്ലെങ്കിൽ ജീരക വെള്ളമോ കുടിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നാലോ അഞ്ചോ ആൽമണ്ട്സ് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തത് കഴിക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലി കഴിക്കാവുന്നതാണ്. പുട്ട് കടലക്കറി വെച്ച് കഴിക്കാവുന്നതാണ്. ഈ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പയറുവർഗ്ഗങ്ങളായാലും ഓവർ കുക്ക് ആവരുത്, ഒരുപാട് വേവിക്കാതെ കഴിക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കോക്കനട്ട് ഓയിൽ മാത്രം യൂസ് ചെയ്തിട്ടുള്ള കറികൾ കഴിക്കാവുന്നതാണ്. പിന്നെ ഓട്സ് അടുത്തൊരു നല്ല ഓപ്ഷനാണ്. ഓട്സ് മിൽക്ക് വെച്ചിട്ട് കഴിക്കാം. പിന്നെ ഫ്രൂട്ട്സ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. ബനാന, പപ്പായ, ആപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഹെർബൽ ടീയോ അല്ലെങ്കിൽ നമുക്ക് ഇളനീരിൻ്റെ വെള്ളം കുടിക്കാവുന്നതാണ്. ഒരു പതിനൊന്ന് മണിയാവണ സമയത്ത് ഒരു ഫ്രൂട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ആപ്പിൾ കഴിക്കാം, പേരയ്ക്ക കഴിക്കാവുന്നതാണ്, അതുപോലെ വാട്ടർമെലൺ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. പിന്നെ നമുക്ക് ഇളനീരിൻ്റെ വെള്ളം കുടിക്കാവുന്നതാണ്. നമുക്ക് ലഞ്ചിന് മട്ടരിച്ചോറ് ഒരു കുറച്ച് കഴിക്കാം. അതിൻ്റെ കൂടെ പരിപ്പ് കറിയിലെ കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിൽ പരിപ്പ് കറി കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെജിറ്റബിൾ തോരനായിട്ടുള്ള ക്യാരറ്റ്, കാബേജ്, ബീൻസ് എന്നിവയെല്ലാം കഴിക്കാം. ഈ ചീര, കോളിഫ്ലവർ, മുരിങ്ങയിലൊക്കെ എടുക്കണത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇത് കഴിക്കുകയാണെങ്കിൽ വീണ്ടും uric acid കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വല്ലപ്പോഴും നമുക്ക് കഴിക്കാൻ തോന്നുകയാണെങ്കിൽ എടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ സ്ഥിരമായിട്ട് ഇതെടുത്തു കഴിഞ്ഞാൽ വീണ്ടും uric acid കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ കേട്, നല്ല ഫാറ്റ് കുറവുള്ള തൈര് കഴിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മോര് നല്ലൊരു ഓപ്ഷനാണ്. ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള മോര് കുടിക്കുന്നത് നല്ല ഒരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം ഭക്ഷണത്തിന് ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ്. നാല് മണിക്ക് നമ്മൾ നാല് മണിക്ക് സ്നാക്സ് കഴിക്കണ സമയത്ത് ഹെർബൽ ടീ കഴിക്കാവുന്ന, ഗ്രീൻ ടീ കഴിക്കാം, അല്ലെങ്കിൽ കട്ടൻ ചായ കുടിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കപ്പലണ്ടി കഴിക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ അരിമുറുക്കില്ലേ അത് കഴിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ബനാനയുടെ, അതായത് നമ്മുടെ വാഴത്തണ്ടിൻ്റെ ജ്യൂസില്ലേ അത് കുടിക്കുന്നത് നല്ല ഒരു ഓപ്ഷനാണ്. പെട്ടെന്ന് തന്നെ uric acid കുറയാൻ ഇത് നല്ലതാണ് കേട്ടോ. വാഴത്തണ്ടൊക്കെ കിട്ടണ സമയത്ത് അത് ജ്യൂസാക്കിയിട്ട് കുടിക്കുന്നത് യൂറിക് ആസിഡിനെ പെട്ടെന്ന് കുറയ്ക്കാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഡിന്നറിന് ചപ്പാത്തി കഴിക്കാവുന്നതാണ്, ഗോതമ്പ് ദോശ കഴിക്കാം, അതിൻ്റെ കൂടെ നമുക്ക് വെജിറ്റബിൾ കറി ഏതെങ്കിലും കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് റാഗി പുട്ട് കഴിക്കാവുന്നതാണ്, നല്ലൊരു ഓപ്ഷനാണ്. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും റാഗി നല്ലൊരു ഓപ്ഷനാണ്. റാഗി വച്ചിട്ടുള്ള വിഭവങ്ങളെല്ലാം Uric acid കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഒരു പുഴുങ്ങിയ മുട്ട കഴിക്കാവുന്നതാണ്. കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കിയിട്ട്, കടൽ മത്സ്യങ്ങളെ പ്യൂരിൻ കണ്ടന്റ് കൂടുതലാണ്, ഇത് Uric acid കൂട്ടാൻ കാരണമാവുന്നു. അപ്പോൾ നമ്മൾ ഡാം മത്സ്യങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് ഗ്രിൽ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഡീപ് ഫ്രൈ ഒന്നും ചെയ്യാതെ കഴിക്കായിരിക്കും കുറച്ചുകൂടി നല്ലത്. ജസ്റ്റ് ഗ്രിൽ ചെയ്തിട്ട് എണ്ണ കുറച്ചിട്ട് ഗ്രിൽ ചെയ്തിട്ട് കഴിക്കാവുന്ന ഒരു ഓപ്ഷനാണ്. ഷെല്ലുള്ള ഫുഡ് ഫിഷുകൾ മാക്സിമം നമ്മൾ ഒഴിവാക്കായിരിക്കും നല്ലത്. ഷെല്ലുള്ള ഫിഷ് കഴിക്കുകയാണെങ്കിൽ Uric acid പെട്ടെന്ന് തന്നെ കൂടുന്നതാണ്. അതുപോലെ നമുക്ക് ഇടനേരത്ത് കഴിക്കാൻ പറ്റാവുന്ന നല്ലൊരു ഓപ്ഷനാണ് പൈനാപ്പിളും ഞാവൽപ്പഴവും ഒക്കെ. ഇതും യൂറിക് ആസിഡിൻ്റെ അളവ് പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.